ആറാം ക്ലാസ്സിലെ chapter six ആട്ടോ, കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിയാട്ടോ ഇനി നോക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിന് മുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗപ്പെടുത്തുന്നതാണ് ഉപഭോഗം. അപ്പോൾ ഉപഭോഗം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആവശ്യങ്ങളൊക്കെ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് സാധനങ്ങളും അതുപോലെ തന്നെ സേവനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം. നമുക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? സാധനങ്ങളും സേവനങ്ങളൊക്കെ വേണമല്ലേ? അതൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ആവശ്യങ്ങളാണ് അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതിനെ പറയുന്ന ഒരു പേരാണെന്ത്? ഉപഭോഗം. വില കൊടുത്തോ വില കൊടുക്കാം എന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കപ്പെടുത്തുന്ന വ്യക്തിയാണ് ഉപഭോക്താവ്. അതായത് നമ്മൾ പൈസ കൊടുക്കാന്നോ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടോ നമ്മൾ എന്ത് ചെയ്യും, ഒരു സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് എന്താണ്? ഉപഭോക്താവ്. അതായത് നമ്മൾ മറ്റുള്ളവരുടെ സാധനങ്ങളും സേവനങ്ങളും പൈസ കൊടുത്തോ പൈസ കൊടുക്കാമെന്ന കരാറിലോ വാങ്ങി ഉപയോഗിക്കുന്നതിനെയാണ് ഉപഭോക്താവ്. അതായത് നമ്മളൊരു കടയിൽ ചെന്നിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കുക, പൈസ കൊടുക്കുക, അല്ലെങ്കിൽ പൈസ പിന്നെ തരാമെന്ന് പറയുക, അതിനെ പറയുന്ന, അപ്പം നമ്മളെ പറയുന്ന പേരാണ് എന്ത്? ഉപഭോക്താവ്. ഇനി ഗാന്ധിജിയുടെ ഒരു പാരഗ്രാഫ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നമുക്ക് ബാക്കിയുള്ളത് വായിച്ചു നോക്കാം കേട്ടോ. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. ഉപഭോക്താവ് നമ്മെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. ആ വ്യക്തി നമ്മുടെ ജോലിക്കൊരു തടസ്സമല്ല, അതിൻ്റെ ലക്ഷ്യമാണ്. നമ്മുടെ ഇടപാടിൽ അന്യനും അല്ല, ഇടപാടിൻ്റെ ഭാഗമാണ്. ആ വ്യക്തിക്ക് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം ചെയ്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് വഴി നമുക്കൊരു ഔദാര്യം ചെയ്തു തരികയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇനി നമുക്ക് അടിയിലുള്ളത് ഉപഭോക്താവിൻ്റെ പ്രാധാന്യം ഗാന്ധിജിയുടെ വാക്കുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞില്ലേ? നാം സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുമ്പോൾ ഉപഭോക്താവ് എന്ന നിലയിൽ കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഈ പ്രാധാന്യവും പരിഗണനയും ലഭിക്കാറുണ്ടോ? അപ്പം നമുക്ക് ഒരു കുറച്ച് ഇത് തന്നിട്ടുണ്ട്. കറി പൗഡറിൽ മായം പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. അളവ് തൂക്ക തട്ടിപ്പ്, ഒരു മാസത്തിനിടെ തൊണ്ണൂറ് ലക്ഷം പിഴയിട്ടു. വൃത്തി കുറവും മായം കൂടുതലും, നൂറിലധികം ഹോട്ടലുകൾക്ക് പൂട്ടുവീണു. നാനൂറ് കിലോ പഴകിയ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. അപ്പോൾ ഇവിടെ കുറച്ച് വാർത്തകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ നമുക്ക് നോക്കാം. സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും ഉപഭോക്താവ് എന്ന നിലയിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്?
അതായത് നമ്മളൊരു ഉപഭോക്താവാണ്, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് എന്താണ് പ്രാധാന്യം അവർ നൽകണം അല്ലേ? നമുക്ക് അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. ഗുണമേന്മ, വിൽപ്പനാനന്തര സേവനം, വിശ്വസ്തത, അളവിലും തൂക്കത്തിലും കൃത്യത. അതായത് നമ്മൾ പൈസ കൊടുത്ത് സാധനങ്ങൾ മേടിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എന്താണ് ഉറപ്പ് കിട്ടണം അല്ലേ? നമ്മൾ പൈസ കൊടുത്ത് എന്താണ് ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ മേടിച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് പൈസ കൊടുത്തിട്ട് മേടിക്കുന്ന നമ്മുടെ ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്കുള്ള അവകാശങ്ങളാണ് എന്ത്? നല്ല സാധനങ്ങൾ കിട്ടണം, അതുപോലെ അവർ പറഞ്ഞിട്ടുള്ള അളവിലും തൂക്കത്തിലുള്ള സാധനങ്ങളും നമുക്ക് കിട്ടണം. പിന്നെ അടിയിലൊരു ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അപ്പുറത്ത് നമുക്ക് നോക്കാം. വർക്ക്ഷീറ്റ് പൂർത്തിയാക്കിയതിലൂടെ ഉപഭോക്താവ് എന്ന നിലയിൽ നാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഉപഭോക്താവിന് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെയും ഉപഭോക്തൃ കോടതികളെയും സമീപിക്കാവുന്നതാണ്. ജില്ലാ, സംസ്ഥാന, ദേശീയ തല തലങ്ങളിൽ ഉപഭോക്തൃ തർക്കപരിഹാര കോടതികൾ നിലവിലുണ്ട്. ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നത് തടയുന്നതിനായി ശക്തമായ നിയമങ്ങൾ, ഉപഭോക്തൃ വിദ്യാഭ്യാസം എന്നിവ ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഉപഭോക്തൃ ദിനാന്തര ദിനാചരണത്തിൻ്റെ ഭാഗമായി പോസ്റ്റർ തയ്യാറാക്കി ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലും പ്രദർശിപ്പിക്കൂ. അപ്പോൾ ഇതിനിടയിൽ ജനജീവിതം മെച്ചപ്പെടുത്തണമെങ്കിൽ സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. അതായത് നമ്മുടെ ജനങ്ങൾക്ക് എന്ത് വേണം? സാധനങ്ങളും സേവനങ്ങളും എപ്പോഴും ആവശ്യമാണ് അല്ലേ? പ്രകൃതി വിഭവങ്ങളും മനുഷ്യാധ്വാനവും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തിയാണ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പാദനവും മിച്ചോൽപാദനം, കൈമാറ്റ സമ്പ്രദായങ്ങൾ, സാങ്കേതികവിദ്യ ചെലുത്തിയ സ്വാധീനം, വിപണികളുടെ വളർച്ച എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിയെ സ്വാധീനിക്കുന്നുണ്ട്. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ പരസ്പര ബന്ധവും സമ്പദ് വ്യവസ്ഥയെ ചലനാത്മകമാക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ചാപ്റ്ററിൽ പറയുന്നത്. ഇനി നമുക്കിതൊന്ന് എന്താണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ, വേഗം ഒന്ന് സ്പീഡിൽ. അപ്പം നമ്മുടെ ഇതിൽ പറയുന്നത് എന്താണ്? പ്രധാനമായിട്ടും സാമ്പത്തിക പ്രവർത്തനങ്ങൾ അല്ലേ? സാമ്പത്തിക പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉപഭോക്താവ് എന്താണ്, അതുപോലെ തന്നെ ഉൽപ്പാദനം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പറയുന്നുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ളതാണ് ഉൽപ്പാദനവും ഉൽപ്പാദന ഘടകങ്ങളും. അതായത് ജനങ്ങൾക്ക് സാധനങ്ങളും സേവനങ്ങളും ഒക്കെ എന്താണ് ആവശ്യമാണ്. അതിന് പറയുന്നൊരു പ്രക്രിയയാണ്, നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം എന്ന് പറയുന്നത്. അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ളത് സാധനങ്ങളും സേവനങ്ങളുമാണ്. അതിനെ അത് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു പ്രക്രിയനെ പറയുന്നതാണ് ഉൽപ്പാദനം. അപ്പോൾ ഉൽപ്പാദനം എന്താണ് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളിത് പറയണം. അതുപോലെ തന്നെ ഉൽപ്പാദനത്തിൻ്റെ മറ്റ് ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഇതാണ് ഉൽപ്പാദനത്തിൻ്റെ ഘടകങ്ങൾ.
അതായത് ഉൽപ്പാദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് എന്താണ് നിർമ്മിക്കുന്ന സേവനങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന ഒരു പ്രക്രിയയാണ് ഉൽപ്പാദനം. ഈ ഉൽപ്പാദനം നടത്തുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പല ഘടകങ്ങളും ഉണ്ടാവും. വ്യത്യസ്ത ഘടകങ്ങളിൽ കൂടിയാണ് നമുക്ക് ആ ഒരു സാധനം ലഭിക്കുന്നത്. അപ്പോൾ അതിനെ പറയുന്നതാണ് ഉൽപ്പാദന ഘടകങ്ങൾ. അപ്പോൾ ഈ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഈ നാലെണ്ണമാണ് അതിലെ പ്രധാന ഘടകങ്ങൾ. ഭൂമി എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് എന്തിട്ടാണ് ഭൂമി തരുന്നത്? ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത വസ്തുക്കൾ. അതായത് ധാതു ധാതുക്കളൊക്കെ നമുക്ക് കൽക്കരി, അതുപോലെ തന്നെ എണ്ണ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഭൂമിയിൽ നിന്ന് തന്നെ കുഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഭൂമി നമുക്ക് തരുന്ന ഒരു ഘടകമാണെന്ത്? വായുവും ജലവും അതുപോലെ തന്നെ ഖനനവും മണ്ണും. അപ്പോൾ നമ്മൾ തുടർ പ്രവർത്തനത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് ഞാനിപ്പോൾ പറയുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട് ഒരു റൗണ്ടിൽ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് എന്താണ് കൊടുത്തിട്ടുള്ളത്? ഉള്ളിൽ ഭൂമി, അതിന് ശേഷം ഉപരിതലമുണ്ട്, പിന്നെ ഏതാണ് ഭൗമാന്തരീക്ഷമുണ്ട്, ഭൂമിയുടെ അന്തർഭാഗം. ഇതാണ് ആ മൂന്ന് ഘടകങ്ങൾ. പിന്നെ ഭൂമി കഴിഞ്ഞാലുള്ളതാണ് തൊഴിൽ. തൊഴിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മനുഷ്യർക്ക് ഈ ഉൽപ്പാദ ഉൽപ്പന്നം കിട്ടണമെങ്കിൽ എന്താണ്, കുറേ പേര് തൊഴിൽ ചെയ്യണം, എന്നാൽ മാത്രമേ അവിടെ ആ ഒരു ഉൽപ്പന്നം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അധ്വാനിക്കാനായിട്ടുള്ള അധ്വാനിക്കണം, അതിനെയാണ് നമ്മൾ തൊഴിലെന്ന് പറയുന്നത്. അധ്വാനിക്കാനായിട്ട് തൊഴിലാളികൾ ആവശ്യമാണ്. തൊഴിലാളികൾക്ക് എന്ത് ചെയ്യണം? പ്രതിഫലവും കൊടുക്കണം. ആ പ്രതിഫലം മേടിക്കുന്ന ആളുകളെയാണ് തൊഴിലാളികളെന്ന് പറയുന്നത്. മൂലധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം തുടങ്ങാനായിട്ട് നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യണം? പൈസ ഉണ്ടാവണം. അതായത് മുതൽ മുടക്കാനായിട്ട് പൈസ ഉണ്ടാവണം. അപ്പോൾ ഈ പൈസ എന്ത് ചെയ്യണം? നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാതും കോർഡിനേറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു ബിൽഡിങ് വേണം, അല്ലെങ്കിൽ ഫാക്ടറി വേണം, അല്ലെങ്കിൽ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങൾ വേണം. ഇതൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ആദ്യം ഒരു ബഡ്ജറ്റ് ഉണ്ടാവണം. അതിനെയാണ് അപ്പോൾ അതിനെയാണ് നമ്മൾ മൂലധനം എന്ന് പറയുന്നത്. ഇനി സംഘാടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയും തൊഴിലും മൂലധനം ഇതിനൊക്കെ കൂട്ടി യോജിപ്പിക്കലാണ് സംഘാടനം. അതായത് ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുകയാണ് അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളെയും യോജിപ്പിക്കാനായിട്ടും എന്ത് വേണം? ഒരു ടീം വേണം. അപ്പോൾ അതിനെ പറയുന്നതാണ് സംഘാടനം എന്ന്. അപ്പോൾ ഇത് ഒരു തൊഴിൽ ഒരു തൊഴിൽ സംരംഭം തുടങ്ങുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് വേണ്ടത് ഭൂമി വേണം, പിന്നെ വേണ്ടത് തൊഴിലാളികൾ വേണം, മൂലധനം വേണം, സംഘാടനം വേണം. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ കൂടി മാത്രമേ നമുക്കൊരു ഉൽപ്പാദനം അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് ഭൂമി. ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത വസ്തുക്കളൊക്കെയാണ് നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് വേണ്ടത് തൊഴിൽ. തൊഴിൽ ചെയ്യാനുള്ള തൊഴിലാളികൾ വേണം, അധ്വാനിക്കാനായിട്ടുള്ള ആളുകൾ വേണം. അതുപോലെ തന്നെ ഈ തൊഴിലാളികൾക്ക് പ്രതിഫലം കൊടുക്കണം. പ്രതിഫലം കൊടുക്കണമെങ്കിൽ എന്ത് വേണം? മൂലധനം വേണം. മൂലധനവും തൊഴിലും അതുപോലെ തന്നെ ഭൂമിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം കോർഡിനേറ്റ് ചെയ്യാനായിട്ടൊരു സംഘാടനവും വേണം. ഈ നാല് കാര്യങ്ങളാണ് ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഇതിന് മുമ്പത്തെ വീഡിയോയും കൂടി ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.